ഹായ്. ഇന്ന് ഇതാ രണ്ടാളുണ്ട്. ഇന്ന് വീഡിയോ ചെയ്തതെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മളെ ഷോപ്പിൽ പുതിയൊരു സാധനം വന്നിട്ടുണ്ട്. അതായത് നമ്മളുടെ വ്യായാമം പരിപാടിയിലുണ്ടല്ലോ, നമ്മളിതാ ഈ വൈബ്രേറ്റിംഗ് മെഷീൻ. ഇത് നമ്മളെ ചെറിയൊരു എക്സസൈസാണ്. ചെറുങ്ങനെ ഒന്ന് കയറിയുന്ന ബോഡി ഒന്ന് ചെറുങ്ങനെ ഒരു വൈബ്രേഷൻ, എന്നാലും നല്ല എഫക്റ്റീവാണ്. ഇനി ഇതല്ലാണ്ട് വേറൊരു സാധനം കൂടി ചെയ്യുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ ഈ സാധനം പുതിയത് കൊണ്ടുവന്നെ. അതായത് ഇതിൽ നിൽക്കുമ്പോൾ എല്ലാവർക്കും നല്ല താല്പര്യമുണ്ടല്ലേ ശ്രുതി?
നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്.
ആ, എല്ലാവരും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ വരുന്നവരൊക്കെ ഇതിൽ കയറിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ആരോഗ്യത്തിനെ പറ്റി നല്ല ബോധം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുതിയൊരു മെഷീൻ ഇറക്കിയിട്ടുണ്ടേ, കാണിച്ചു തരാം. വാ, ഇത് നോക്കിയാട്ടെ, ഗംഭീര സാധനം. ഇതല്ല ഒരു ചൈനേൻ്റെ മെഷീനാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കിങ് ഇതാ ശ്രുതി കാണിച്ചു തരും. ശ്രുതി ഒന്ന് കയറി നിന്നോട്ടെ, നോക്കിയേ. അപ്പോൾ കയറി നിൽക്കുക. ഇതിൻ്റെ പ്രവർത്തനമല്ല, വൈബ്രേഷൻ തന്നെയാണ്, പക്ഷെ വേറൊരു സ്റ്റൈലാണ് അതിൻ്റെ വൈബ്രേഷൻ. ആ, സ്റ്റാർട്ടായിട്ട് കേട്ടോ.
ഓ,
ഇത് ഇതാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആവുക. കണ്ടാ സാധനത്തിന്റെ പ്രവർത്തനം കണ്ടല്ല, ശരിക്കും ഇങ്ങനെ അടിക്കുന്നുണ്ടല്ലോ. ഈ സൈഡല്ലേ ശ്രുതി?
ഈ സൈഡ് വർക്കൗട്ടാണ്, ഷേപ്പാവും,
സൈഡ് മെയിനായിട്ട് കുടല്, കാല് മസില് എല്ലാം അടിപൊളി കേട്ടാ. ഒരുപാട് ആൾക്കാർ കയറി കേട്ടാ. എല്ലാവർക്കും നല്ല അഭിപ്രായം ഈ സാധനത്തിൽ. എനിക്കൊന്നും മറ്റേ നിൽക്കുന്നതിനെക്കാട്ടി കൂടുതൽ രാശ ഇതിൻ്റെ അകത്ത് കൂടുതൽ നിൽക്കുന്നതല്ലേ.
എഫക്റ്റീവ് ഇതാണ്.
പിന്നെ ഈ മിഷൻ ഉണ്ടല്ലോ, സത്യം പറയാല് ശ്രുതിന്റെ ആരോഗ്യത്തിന് വേണ്ടി വീട്ടിൽ വാങ്ങിയ സാധനം. പക്ഷെ എന്താണ്, ഒരു ദിവസം നിന്ന് പിന്നെ ഒരാഴ്ച ഇതിൻ്റെ അകത്ത് കയറിയില്ല. ഞാൻ പറഞ്ഞു ശരി എന്നാ പിന്നെ ഷോപ്പിലേക്ക് എടുക്കാന്ന് പറഞ്ഞ് ഇതാ ഷോപ്പിൽ സാധനം എത്തിയിട്ടുണ്ട്.
വീട്ടിലേക്ക് എടുക്കാം. ആ,
ഇപ്പൊ നിൽക്കുന്ന അതിന് ശേഷം അങ്ങനെ കൊണ്ടുവന്നിട്ട്. എന്നാലും നമ്മളെ കമ്പനിയിൽ ഒരുപാട് ആൾക്കാർ, ഒരുപാട് നമ്മളെ പരിചയക്കാർ ഇതിൻ്റെ നമ്മൾ കയറിയിട്ടുണ്ട്. കസ്റ്റമർ ഒരുപാട് കയറിയിട്ടുണ്ട്. നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, നമ്മളെ നാട്ടുകാരുണ്ടെങ്കിൽ ഇതിലൂടെ പോകുമ്പോൾ ഒന്ന് വ്യായാമം ചെയ്യണമെന്നൊന്നും ഇതാ ഇവിടെ വന്നിട്ട് ഒന്ന് ഇതിൻ്റെ വെള്ളം കയറുക, അപ്പുറത്തേക്ക് കയറുക കേട്ടാ. ഒന്നുമില്ല, ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നമ്മൾ മിഷൻ കണ്ടല്ലോ.
ഓക്കെ, നല്ല ബോഡി ഫിറ്റ് ആവും കേട്ടോ.
ശ്രുതി, നിന്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞോട്ടെ.
നമുക്ക് ഷേപ്പ് ആക്കി എടുക്കാം, ഷേപ്പ് ആക്കി എടുക്കാം.
ബോഡി ഫിറ്റ്, ബോഡി ഷേപ്പാക്കി എടുക്കാം. പിന്നെന്താ വേറെന്താ തോന്നിയേ? കാലുവേന കൈവേന ഉണ്ടായിരുന്നോ ഫസ്റ്റ് കയറിയിട്ട്?
ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടാ, കാലുവേന കൈവേനൊന്നുമില്ല, അടിപൊളിയാണ്.
ഉം.
ഞാനിത് കുറേ വട്ടം നിന്ന് കേട്ടാ. പിന്നെ അനക്കിൻ്റെ അകത്തുള്ള ഏറ്റവും ഗുണമെന്നാ തോന്നിയ അറിയാവുക? എനിക്കതാ തോന്നിയ ഇത് മാത്രമല്ല, ഷേപ്പല്ലേ.
ഉം.
എനക്കിട്ട് ഒരാഴ്ച എനക്കിതിൽ തോന്നിയത് അറിയാവുക, ഇന്നലെ രാത്രിയെ എനിക്ക് വിശപ്പൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ എന്നിട്ട് ഇന്നലെ ഇതിൻ്റെ മുകളിൽ കയറി നല്ല സ്പീഡിൽ ഒരു 5 മിനിറ്റ് ഇതിനെ പിന്നെ നോക്കുമ്പോൾ ഭയങ്കര വിശപ്പ്. ഞാൻ ഏതറിയുക, പോകുന്ന വഴിക്ക് ഒരു കുഴിമന്തിൻ്റെ പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് ഹോട്ടലിൽ. അതിൻ്റെ മണം വന്നപ്പോട്ടല്ല, വേഗം ഞാൻ ശ്രുതിനെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ലേ ശ്രുതി എന്നാ ആക്കിയേ?
നോക്കിയില്ല, വേഗം പോയി. ആ.
ഇല്ല, ആക്കണത്ര ദോശ ആക്കണത്ര. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഒന്നും വേണ്ട, കുഴിമന്തി പാർസലുണ്ട്. എന്നിട്ട് പോയിട്ടോ 1.5 ഫുള്ള് കുഴിമന്തി അല്ലേ ഒരാഴ്ച വാങ്ങിയ. ഞാൻ ഒരു ഫുള്ള് കുഴിമന്തിയും പിന്നെ ഒരു പീസ വന്നു. നോക്കുമ്പോൾ അവർ 1.5 കുഴിമന്തി വന്ന് നോക്കുമ്പോൾ സാധനം ഇഷ്ടം പോലെ ആയില്ലേ.
അവസാനമോ ഞാൻ താഴെ ഇതിങ്ങനെ ബറക്കുമ്പോൾ സൗണ്ടില്ല. അവസാനം ഇന്നലെ നമ്മൾ ചെയ്ത പരിപാടി എന്ന് അറിയുവാ, ഷോപ്പിൽ നിന്ന് നാലാൾ എന്ത് ഇന്നലെ രാത്രി ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എന്നിട്ടോ എല്ലാവരും കൂടി കുഴിമന്തി നല്ല അടിയട്ടാ. എനിക്ക് രാകേഷിന്റെ മുകളിൽ കയറിയതല്ലേ ക്യാമറമാൻ രാകേഷ്, അതെ അവിടെ രാകേഷ് നല്ല വിശപ്പുണ്ടായിട്ടില്ലേ, ശ്രദ്ധിച്ചിട്ടാ? സത്യം പറയില്ല, ഇതിനകത്ത് കയറിയ നല്ല വിശപ്പാന്ന്. നേരത്തെ ഇതിന്റെ മുകളിൽ കയറിയിട്ട് എനിക്ക് ആ വിശപ്പ് ഫീലിംഗ് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിൽ കയറിയിട്ട് നല്ല വിശപ്പുണ്ടായില്ല. അപ്പോൾ എനിക്കൊന്ന് ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഈ സാധനം എന്നാ പറയാനുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പിൽ വേറൊരു സംഭവം ഉണ്ടേ, അതുകൂടി കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും കാണാത്തവരെ കൂടി ഒന്നുകൂടിയാ. ഇത് കണ്ട ഈ പിക്ചറിൽ, അതായത് സ്കോട്ടാണ്, അതായത് ബൈട്ടേക്ക് എടുക്കൽ. ഇതുപോലെ ബൈട്ടേക്ക് എടുക്കണം. അതായത് പ്രായമുള്ള ആണുങ്ങൾ 20 ബൈട്ടേക്ക്, പ്രായമുള്ള പെണ്ണുങ്ങളാണെങ്കിൽ 10 ബൈട്ടേക്ക് അടിച്ചു കഴിഞ്ഞാൽ 100 റുപ്യ ക്യാഷ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുകൂടി നമ്മളെ ഷോപ്പിലുണ്ടേ. ബൈട്ടേക്ക് അടിച്ചു കഴിഞ്ഞാൽ 100 റുപ്യ കിട്ടും. ഒരുപാട് ആൾക്കാർ ഇതുപോലെ ബൈട്ടേക്ക് അടിക്കണ്ടേ. ഇതിലെനിക്കൊന്നല്ലേ പ്രായമുള്ള ആൾക്കാരും ചെയ്യുന്നുണ്ട്, ചെറുപ്പക്കാരും ചെയ്യുന്നുണ്ട്, എല്ലാവരും ഭയങ്കര ഇൻട്രസ്റ്റിലാണ് ചെയ്യുന്നത്. എന്നാലും അതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു ബോധവൽക്കരണമാണ്. ഞാൻ പിന്നെ ഈ ചെയ്യുന്നവരോടും പറയും, നിങ്ങൾ വീട്ടിൽ പോയിട്ടായാലും എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഈ ബൈട്ടേക്ക് സ്കോട്ട് ചെയ്യണം.
ഇപ്പൊ ഡെയിലി വീട്ടിൽ നിന്ന് ബൈറ്റൊക്കെ അടിക്കലോ പണി
അല്ലേ ശ്രുതി? ഇപ്പം ഡെയിലി ഇതാ ശ്രുതിനെ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ഒന്ന് അഥവാ ചില ദിവസം എണീക്കാൻ ലേറ്റ് ഉണ്ടെങ്കിൽ എക്സസൈസ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ സ്കോട്ട് നിർബന്ധമായിട്ട് അടിക്കും കേട്ടാ.
ചെയ്യിപ്പിക്കലുണ്ട്.
അതുപോലെ ഇവളെയും ചെയ്യിക്കണ്ടേ, വേറൊന്നുമല്ല കേട്ടാ. നമുക്ക് ഒരു 100 വയസ്സ് വരെ ഇതിങ്ങനെ തന്നെ കണ്ടിന്യൂ പോയിട്ടുള്ള 100 വയസ്സ് വരെ നമുക്ക് മുട്ടുവേദന ഉണ്ടാവില്ല. നമുക്ക് നടന്ന് എല്ലായിടക്കും പോവാം.
100 വയസ്സ് വരെ
അതായത് 100-ാമത്തെ വയസ്സിൽ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നടന്നിട്ട് പോകാന്നുള്ളതാണ്. അതായത് ഒരു ദിവസം ഒയ്യാണ്ട് ചെയ്താലുള്ള ഗുണമെന്ന് ഞാൻ പറയുന്നത്. കാരണം മുട്ടിൻ്റെ ജോയിൻറ്റ് കാലിൻ്റെ എല്ലാം കറക്റ്റായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. മുട്ട് തേയ്മാനോ കാര്യം ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഏടെ പണിക്ക് ടൂറോ അല്ലേ ശ്രുതി, ടൂർ പോകുമ്പോൾ കേട്ടരാഴ്ച ഇവളെപ്പം പറയുന്നറിയുക, ഈ കേരളത്തിലല്ലേ ആടെ ടൂർ പോയാലും ഏറ്റവും വലിയ പ്രശ്നം അറിയുക എന്താ?
കൊറേ നടക്കാനുണ്ടാവുന്നു.
നടത്തം. ഇത് നമ്മളത് ഒരു എവിടെയാ പോയ ലാസ്റ്റ് നമ്മൾ ചിക്ക് ബാംഗ്ലൂർ പോയി ലാസ്റ്റ് മാല അടിപൊളി സുന്ദരം.
എടാ പോയാലും നടക്കണം. ആ
പക്ഷെ ആടെ എത്താൻ വണ്ടിയൊന്നുമില്ല. ഞാൻ പറഞ്ഞ ശ്രുതി നടക്കണം, അപ്പോൾ നടന്ന് പോകണം, വേറെ വഴിയില്ല. അപ്പൊ ഞാൻ പറയാ, ലോകം ചുറ്റുണ്ടെങ്കിലും നാട് ചുറ്റുണ്ടെങ്കിലും എല്ലാം കാണിക്കട്ടില്ല, കാല് നിർബന്ധമാണ്. അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായി സ്കോട്ട് അടിച്ചോ. കാല് വേണമെന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. ഇവളിപ്പോൾ ഒരു 4 ദിവസമായി തുടങ്ങിയിട്ടേ കുറച്ച് നടക്കുമ്പോൾ കാല് വേന പറയുന്നോളാണ്. പക്ഷെ ഇപ്പോൾ അല്ലേ, ഇപ്പൊ അത്യാവശ്യം നടത്തം സ്റ്റെപ്പ് ആയിട്ടെല്ലാം തുടങ്ങിയിട്ടുണ്ട്.
കുഴപ്പമില്ല.
ഇല്ലെങ്കിൽ 3 സ്റ്റെപ്പ് കയറേണ്ടി കണ്ടു പറയൂ, നിങ്ങൾ പോയിട്ട് വാ, ഞാനിരിക്കാൻ പറ്റി മടിച്ചിട്ടിരിക്കുന്നോളാം. അപ്പൊ ഇപ്പോൾ അയാൾ മാറി. അപ്പോൾ ഞാൻ പറയാ, നമ്മൾ ഈ സ്കോട്ട് പരിപാടി ഇതെല്ലാം ഉണ്ടല്ലോ നമ്മൾ ഷോപ്പിൽ വന്നിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ശരിക്ക് എല്ലാവരിലും ഒരു ബോധവൽക്കരണം ഉണ്ടാക്കുക. ഈ വീഡിയോ കാണുന്ന നിങ്ങളിലും ആ ബോധവൽക്കരണം ഉണ്ടാക്കുക. പക്ഷേ ഈ സ്കോട്ടിൻ്റെ ഗുണമെന്ന് ഞാൻ ഇന്ന് വിശദീകരിച്ച് പറഞ്ഞ എൻ്റെ അനുഭവമാണ്. ഞാൻ പറഞ്ഞ എനിക്ക് എൻ്റെ ഒരു 30-ാമത്തെ വയസ്സിൽ എൻ്റെ മുട്ടുവേദന ഉണ്ടായിരുന്നു. എനിക്ക് ആ മുട്ടുവേദന മാറിയത് എങ്ങനെ അറിയാമോ? സത്യം പറയാല്ല, പാലക്കയം തട്ടിൽ നമ്മളൊക്കെ പോയി. അന്ന് എൻ്റെ കുഞ്ഞിമോളാണ്, കുഞ്ഞിമോളെ എടുക്കണം. എടുത്തിട്ട് ഈ ഞാൻ വിചാരിച്ച എൻ്റെ മുട്ട് പിറ്റത്തേക്ക് പൊന്തൂലെന്ന് വെച്ചാൽ, പക്ഷേങ്കിലോ എടുത്തിട്ട് ഈ കുന്ന് കംപ്ലീറ്റ് കയറി താലിറങ്ങി നോക്കുമ്പോൾ പിറ്റേ ദിവസം എൻ്റെ മുട്ടുവേദന മാറി. അപ്പം എനിക്ക് മനസ്സിലായി വ്യായാമം കുറവാണ്. അന്നേരം വ്യായാമം ഇല്ല കയറിയിട്ട്, വ്യായാമം കുറവാണ് മുട്ടുവേദനക്ക് കാരണം എന്ന് മനസ്സിലായി. അത് ചിന്തിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു പരിപാടി ഷോപ്പിലാക്കി. സ്കോട്ടടിച്ചാക്ക് 100 രൂപ നമ്മൾ അങ്ങോട്ടേക്ക് കൊടുക്കുന്ന സംവിധാനം. എന്തായാലും ഇത് നിങ്ങൾക്കെല്ലാം ഗുണം വരുന്നതാണ് എനിക്ക് തോന്നുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്ന് കൂടിയാണ് പറയാനുള്ളത്. നിന്നോട് പ്രത്യേകം.
ഇനി അടുത്തത് നമ്മൾ സൂചിയറിനെ കുറിച്ച് പറയാം.
ആ സൂചിയേറിനെ പറ്റി വേണ്ട, അത് കേട്ടിട്ട് മടുത്തിട്ടുണ്ടല്ലോ ചോദിച്ചേ.
അടുത്ത്
അത് നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ സൂചിയേറ് നടുക്ക് കൊളിച്ച സമ്മാനം, റെഡിൽ കൊളിച്ച സമ്മാനം, ഇതായി കുട്ടി ബൊമ്മകളൊക്കെയാണ് സമ്മാനം. പിന്നെ നമ്മളെ വലിയ ഒന്നാം സമ്മാനം നമ്മളെ വലിയ നായിയാണ്. രണ്ടാം സമ്മാനം ഇതാ ശ്രുതിയുടെ കയ്യിലുള്ള ഈ പുലിയാണ് സമ്മാനം. പിന്നെ കുറേ ചെറിയ ചെറിയ സമ്മാനങ്ങൾ കേട്ടാ നമുക്ക്. അപ്പോൾ ഇങ്ങനെ കുറേ സമ്മാന പരിപാടിയുണ്ട്. എന്തായാലും നമ്മളെ വീട് സ്ഥിരം കാണുന്നവർക്ക് ഇതിനെപ്പറ്റി നന്നായിട്ട് ധാരണ ഉണ്ടാവും. എന്നാലും കാണാത്തവർ എനിക്കൊന്ന് ഇപ്പോൾ ഒരുപാട് പുതിയ പുതിയ ഫോളോവേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാനൊരു കാര്യം പറയാം, നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്നവർ ഫോളോ ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ട്. കാരണം ചിലർക്കൊന്നും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല.
ആ,
അപ്പോൾ ഈ കാണുന്നവരുണ്ടല്ലോ, നിർബന്ധമായിട്ടൊന്ന് ഫോളോ ചെയ്തോല്ലേ, എന്നാലേ വീഡിയോ കിട്ടുള്ളൂ.
ഫോളോ ചെയ്യാം.
കാരണം ദൂരത്തെല്ലാം വിളിക്കുന്നവരോട് വെച്ചാൽ അല്ല നിങ്ങളെ വീഡിയോ ഇപ്പോൾ ഇടല്ലേ, നമ്മളെല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്.
ഉം.
പക്ഷേ നിങ്ങളെന്താ ഫോളോ ചെയ്യാത്തതുകൊണ്ട് ബെൽ ബട്ടൺ അടിക്കാത്തതുകൊണ്ട് അത് ഇത് കാണാത്തെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും അതുകൂടി ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത് ശ്രുതി.
ഉം.
അപ്പോൾ നമ്മളെ ജ്വല്ലറിയിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. ഇനിയും ഒരുപാട് പരിപാടികൾ കൊണ്ടുവരേണ്ട പരിപാടിയുണ്ട്, ആലോചനയുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയുക. ഇനി നിങ്ങളെ കയ്യിലത് പുതിയ ഐഡിയ ഉണ്ടെങ്കിൽ അതുകൂടി നമുക്ക് പറഞ്ഞുതരാം. നമ്മൾ നമ്മളെ ഷോപ്പിലത് പ്രാവർത്തികമാക്കും അല്ലേ.
ഉം.
പിന്നെ നമ്മളെ ഷോപ്പിലെ എടിയില്ലാത്തൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ നാട്ടുകാരറിയാൻ വേണ്ടിയിട്ടാണ്, അതുമല്ല നമ്മളെ ഷോപ്പിൽ റിപ്പയർ കാര്യങ്ങൾ, നിങ്ങൾ സാധനം ചെയ്ത് പൊട്ടിയിട്ടുണ്ടെങ്കിലല്ല നമ്മൾ വീട്ടിൽ വന്നിട്ട് റിപ്പയർ ചെയ്ത് തരുന്നുള്ളൊരു കാര്യം മുന്നേ ഞാൻ വീഡിയോ ചെയ്തിന്, എന്നാലും എല്ലാവരും ഇത് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു.
ഉം.
വീട്ടിൽ പോയിട്ട് തന്നെ നമ്മൾ റിപ്പയർ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും. നിങ്ങൾ അങ്ങനെ ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ റിപ്പയർ കാര്യങ്ങൾ ഇവിടെ വന്നാൽ സൗജന്യമായിട്ട് ചെയ്യുക. പിന്നെ കുട്ടികളെ കാതുകുത്ത് ഇവിടെ സൗജന്യമാണ്. പിന്നെ കുട്ടികളെ കാതുകുത്തി അതിൻ്റെ വീഡിയോ നമ്മൾ സൗജന്യമായിട്ടാണ് ചെയ്ത് കൊടുക്കുക. ഒരു കാര്യം കൊണ്ടാ ഇപ്പോൾ ഒരു ഗിവ് അവേ ഇങ്ങനെ തുടർച്ചയായിട്ട് നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ അതായത് എല്ലാവർക്കും 2-3 മാസത്തെ ഗിവ് അവേ ഇങ്ങനെ നടക്കും. അതായത് നമ്മളിവിടെ ഈ സൂചിയറിന് മുന്നേ കൊടുക്കാൻ പറ്റിയ കുറേ സമ്മാനമുണ്ട്, അത് കൊടുത്ത് തീർക്കണം. അപ്പോൾ നമ്മൾ ഗിവ് അവേ വീഡിയോ നമ്മൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുണ്ട്. നമ്മളെ പഴയ വീഡിയോ മുമ്പത്തെ വീഡിയോയിലെ ഉള്ള നിങ്ങൾ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് ഫോളോ ചെയ്യുക, പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്താൽ മതി.
ഉം.
നിങ്ങളെ പേര് നമ്മൾ സെലക്ട് ചെയ്തെടുത്തിട്ട് സമ്മാനമുണ്ട്, നെറുക്കെടുത്തിട്ട് വലിയ സമ്മാനമൊന്നുമില്ല, ചെറിയ ചെറിയ സമ്മാനമാണ്. ഏതാണ്ട് 10-50 സമ്മാനമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 10 നമ്മൾ കൊടുത്തല്ലേ ശ്രുതി?
കൊടുത്ത്. ഉം.
അപ്പോൾ നമ്മൾ ഈ kannur ജില്ലയിലുള്ളവർക്കെല്ലാം ഞാനും ശ്രുതി അത് പോയിട്ട് കൊടുത്തല്ലേ ശ്രുതി?
ഉം.
നമ്മൾ പരതി എങ്ങനെ അനുഭവം നിനക്ക് ഓർമ്മയുണ്ട് നമ്മൾ പോയത് പറഞ്ഞോട്ടെ?
ആ, പോയപ്പോ ഓർമ്മയുണ്ട്. നമ്മള് ലൊക്കേഷൻ വെച്ച് പരതി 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 പോയതാ.
ലൊക്കേഷൻ വെച്ച് പരതി പോകുമ്പോഴത്തേക്ക് റേഞ്ച് കട്ടായി, പിന്നെ ലൊക്കേഷൻ കിട്ടണ്ടായി.
ആ, റേഞ്ചിന്റെ അങ്ങനെ ഉണ്ടായിരുന്നു.
ഓ ഒന്നും പറയണ്ട, എന്തായാലും കുഴപ്പമില്ല. പക്ഷെ നല്ല രസമായിരുന്നല്ലേ യാത്ര, മക്കളെയും കൂട്ടീനി.
ആ, രസമുണ്ടായിരുന്നു.
അപ്പൊ നമ്മളെല്ലാവരും ചെറിയ ടൂർ തന്നെ ആക്കിയതല്ല, ഗിവ് അവന്റെ സമ്മാനം കൊടുക്കാൻ പോക്ക് കുറച്ച്.
ഇനി കുറച്ച് ദൂരം നമുക്ക് പോവാം. kannur ഒഴിവാക്കി നമ്മൾ കുറച്ച് ദൂരെ
ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ നല്ല ടൂറിസ്റ്റ് ഏരിയ ഒന്നും ആർക്കും കിട്ടിയിട്ടുണ്ടെങ്കിലല്ല, നമ്മൾ പോവാത്ത ടൂറിസ്റ്റ് ഏരിയകൾ നമ്മൾ എന്തായാലും നമ്മൾ തന്നെ നേരിട്ട് വന്നിട്ട് സമ്മാനം തരുന്നതായിരിക്കും അത് പറയാനുള്ളത്.
ആർക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ വരുന്നതായിരിക്കും.
പിന്നെ ഈ ഗിവ് അവേ ഉണ്ടല്ലോ, പഴയ ഗിവ് അവേ ആണ്. അതിൽ കിച്ചൺ ഐറ്റംസ് എല്ലാം നമ്മൾ ഗിവ് അവേയിൽ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഇപ്പം പുതിയതൊന്ന് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടോ? ശ്രുതിയായിരുന്നു അതിൻ്റെ ഡയലോഗെല്ലാം പറഞ്ഞ, ഒരു ആഭരണം ഇട്ടിട്ടല്ല ശ്രുതി. എന്താ അത് കാര്യം എന്ന് പറഞ്ഞു കൊടുത്തട്ടെ.
ഞാൻ കുറച്ച് ആഭരണങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എത്ര പവനാന്ന് കൃത്യമായിട്ട് പറയുന്നവർക്ക് ഡയമണ്ട് റിങ് സമ്മാനം കൊടുക്കുന്നുള്ള ഒരു വീഡിയോ ആയിരുന്നു.
വീഡിയോ ആയിരുന്നു. പക്ഷേങ്കിൽ അതിൽ ഒരുപാട് കമന്റ് ഉണ്ട്, പക്ഷെ ശരി ഉത്തരം കുറവല്ലേ അത് അത്ര പോരാന്നുള്ളത്.
കുറേ കമന്റ്സ് ഉണ്ട്. ആ ഉണ്ട്.
കാരണം സത്യം പറഞ്ഞ ലൈറ്റ് വെയിറ്റ് സാധനം, പക്ഷേ ആൾക്കാർ വലിയ തുക 20 പവനെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഇതാ
അതല്ല ശരിക്കും ഒരു അത്ഭുതം, അത്രയൊന്നും ഇല്ല. ഞാനൊരു ക്ലൂ തന്നെ, അല്ല ഞാനൊരു ക്ലൂ തന്നെയാണ്, അത്ര ഇല്ല.
പറയരുത് പറയരുത്.
പിന്നെ ഞാൻ ആ വീഡിയോയിൽ പറയാൻ പറ്റിയ വേറൊരു കാര്യമുണ്ട്. ഈ ഗിവ് അവേയിലുണ്ടല്ലോ, നിങ്ങൾ അതിൽ ആരാന്നോ കറക്റ്റ് വെയിറ്റ് പറയുന്ന ഒരാഴ്ച അതിന് കൃത്യമായൊരു തൂക്കം നമ്മൾ എഴുതി വെച്ച് ആ തൂക്കം പറയുന്നവരുണ്ടെങ്കിലല്ല നെറുക്കെടുപ്പ് ഇല്ലാണ്ട് തന്നെ നമ്മൾ സമ്മാനം, അതായത് ഡയമണ്ട് റിങ് ആ സമ്മാനം, നീ അത് പറഞ്ഞല്ലേ പറഞ്ഞല്ലേ?
സമ്മാനം കൊടുക്കും. ആ ഞാൻ പറഞ്ഞു ഡയമണ്ട് റിങ് സമ്മാനം.
ശരി, ആ ഡയമണ്ട് റിങ് നെറുക്കെടുപ്പില്ലാണ്ട് കൊടുക്കുന്ന കൂടി പറയാൻ കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ
ആ റിങ് നമ്മളത് കൊണ്ടു കൊടുക്കുന്നു.
അത് നമ്മൾ തന്നെ കൊണ്ടുകൊടുക്കും കേട്ടാ. അത് എവിടെയായാലും ഞാൻ പറഞ്ഞല്ലേ, കേരളത്തിൽ എവിടെയായാലും ഇത് വരണോ,
എവിടെ ആയാലും വേണ്ട വേണ്ട പുറത്ത്.
വിദേശത്തായാലും കൊണ്ടുകൊടുക്കുന്ന അയ്യണ അത് നമ്മളെ ഡയമണ്ട് റിങ് ഇല്ലേ?
ആ കേരളത്തിലെവിടെയെങ്കിലും. ഓക്കെ.
നോക്കാം കേട്ടാ, കേരളത്തിൽ നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലമെങ്കിൽ നമ്മൾ എന്തായാലും അല്ലേ, ഇവക്ക് ഇങ്ങനെ കറങ്ങണം കേട്ടോ. ഏകദേശം ആലപ്പുഴയായാലും ഓക്കെ കേട്ടാ, നമ്മളെന്തായാലും എത്തിക്കും.
ആലപ്പുഴ.
വയനാട് അവിടെ അല്ലേ? വയനാട് നമ്മളൊക്കെ പോയില്ലേ?
ആ പോയില്ലേ, വേറെ സ്ഥലം തിരഞ്ഞെടുക്കാം.
ആ വേറെ ഏത് സ്ഥലമായാലും നമ്മൾ സ്ഥലം നോക്കിയിട്ട് നമ്മൾ വരും എന്തായാലും. പിന്നെ kannur ജില്ലയിലായാലും എന്തായാലും കൊണ്ടുപോകല്ലേ നമ്മളല്ലേ? കാരണം കഴിഞ്ഞ പ്രാവശ്യം ഗിവ് കൊടുക്കാൻ വേണ്ടി നല്ല രസമായിരുന്നു അല്ലേ? മക്കൾ പറയും പപ്പേ റൂട്ട് അങ്ങോട്ടല്ല ഇങ്ങോട്ട് മാറി എങ്ങോട്ട് മാറിയിട്ട് ഒരുപാട് വളഞ്ഞ് വളഞ്ഞ് പാട്ടും പാടി പിന്നെയോ പിന്നെ വഴി തെറ്റും, ആദ്യം ശരിയാക്കി പിന്നെ പറയട്ടെ മറ്റേ മക്കൾ പറഞ്ഞാ മക്കളെന്ന് പറഞ്ഞാൽ പപ്പ ഇത് നല്ല ഗെയിമാണല്ലോ.
ചോദിച്ചു ചോദിച്ചു പോക്കായിരുന്നു.
ആ മക്കള് അങ്ങനെ പറയും, ഇത് നല്ല ഗെയിമാണല്ലോ പപ്പേ, ഗിവ് അവേ കൊടുക്കാൻ നമുക്ക് വീട് നമ്മൾ കണ്ടുപിടിക്കണം, നമ്മൾ വിജയിക്കും ടാസ്ക് എന്നുള്ള മറ്റു പിള്ളേരും ഭയങ്കര എൻജോയ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അല്ലോ ഈ നായിനെ പിടിച്ച് കൈ വേണിക്കുന്ന കേട്ടാ നിൻ്റെ കയ്യോ.
ആ അപ്പൊ
അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വരാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ ചെയ്യുന്ന എന്തായാലും ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മിച്ച് വെക്കുക. ഗിവ് അവേയിൽ 2 ഗിവ് അവേ ഇപ്പം നടക്കുന്നുണ്ട്, അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ ചാനൽ എന്തായാലും അല്ലേ ഫോളോ ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, പറ്റുമെങ്കിൽ നല്ലൊരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കുന്നതായിരിക്കുന്നത്.
ഫോളോ ചെയ്യാം.
അത് നമുക്കൊരു ഊർജ്ജമെന്നല്ലേ വീഡിയോ ചെയ്യാനും എല്ലാത്തിനും ഒരു ഊർജ്ജം കൂടിയാണ് പറയാനുള്ളത്. എന്നാൽ പിന്നെ മതിയാകില്ല ശ്രുതി. അപ്പോൾ പിന്നെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എന്നാ പിന്നെ
എന്നാൽ പിന്നെ ഇത്ര വരെ നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.
ബൈ.